സൂംബ വിവാദത്തിൽ വിമർശനവുമായി ബസേലിയോസ് ക്ലിമ്മിസ് കാത്തോലിക്ക ബാവ. വിദ്യാഭ്യാസ മേഖലയിൽ പുതിയ കാര്യങ്ങൾ ആവിഷ്കരിക്കുമ്പോൾ ഒരുമിച്ചിരുന്ന് ചർച്ചയുണ്ടാകണം.
ഗൗരവകരമായ ആലോചനകൾ വേണമെന്നും ബസേലിയോസ് ക്ലിമ്മിസ് കാത്തോലിക്ക ബാവ പറഞ്ഞു.
നമ്മുടെ ഒരു പ്രധാന പദ്ധതി സ്കൂളിലൂടെ നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരു ക്വാളിറ്റി എഡ്യൂക്കേഷൻ നമുക്ക് കൊടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നു. ആ, പൊതുസമൂഹത്തിൽ അതെങ്ങനെയാണ് സ്വീകരിക്കപ്പെട്ടു വന്നത്? മാറി വരുന്ന ലോകമെന്ന് പറയുന്നത് ഒരു ദിവസത്തിൽ ഉണ്ടാകുന്ന മാറ്റമല്ല, ക്രമേണ വരുന്ന ഒരു കാര്യമാണ്.
മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോൾ വേണ്ട ചർച്ചകൾ വേണം എന്ന ഒരു കാര്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്. ഇനി കർണാടക, ശരി, അഭിലാൽ ഉണ്ട്. അഭിലാൽ, ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സുംബ വിവാദം ഒന്ന് അടങ്ങിയിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹവും പറഞ്ഞ കാര്യം എന്ത് മാറ്റം കൊണ്ടുവരുമ്പോൾ വേണ്ട വിധത്തിലുള്ള ചർച്ചകൾ വേണമെന്നാണ്. അത്ര ഒരു രൂക്ഷമായ ഭാഷയുള്ള വിമർശനം എന്ന് പറയാനും കഴിയില്ല അല്ലെ?
അതെ, സ്കൂളിന്റെ സമയമാറ്റം, അതോടൊപ്പം തന്നെ സൂംബ വിവാദം, ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് സമീപകാലത്ത് ഉയർന്ന ആക്ഷേപങ്ങൾ, ഈ വിഷയങ്ങളിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം തേടിയത്. ആ, വിദ്യാഭ്യാസ മേഖലയിൽ ഒരു പുതിയ പരിഷ്കരണം കൊണ്ടുവരുന്ന സമയത്ത് വേണ്ടപ്പെട്ടവരുമായി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകളുമായി വിശദമായ ചർച്ചയാണ് ഉണ്ടാവേണ്ടത്. ഇവിടെ അത്തരത്തിലുള്ള ചർച്ച ഉണ്ടാകുന്നില്ല എന്ന് അദ്ദേഹം ഫലത്തിൽ പറഞ്ഞു വെക്കുകയാണ്. ആ, സ്കൂളിന്റെ സമയമാറ്റം എന്നുള്ളത് അസംഭവ്യമായ കാര്യമല്ല. എന്നാൽ ആ അത്തരത്തിലൊരു തീരുമാനമെടുക്കുമ്പോൾ ഒന്നോ രണ്ടോ ആളുകളോട് മാത്രം ചർച്ച തീരുമാനത്തിലേക്ക് പോകുന്നത് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. മാത്രം മറ്റൊരു വിഷയം ആരോഗ്യ മേഖലയുമായി അടുത്തിടെ ഉയർന്നു വന്ന ആക്ഷേപങ്ങളെ കുറിച്ചാണ്. സർക്കാർ മേഖലയിലെ ആശുപത്രികളാണോ സ്വകാര്യ മേഖലയിലെ ആശുപത്രികളാണോ മികച്ചത് എന്ന് ഉള്ളത് പൊതുജനം തീരുമാനിക്കട്ടെ എന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞ് ആ വിഷയത്തിൽ അദ്ദേഹം പ്രതികരണം അവസാനിപ്പിക്കുകയും ചെയ്തു.
ശരി, സി കെ അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്.